ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ തേനീച്ചപ്പെട്ടികളാണ്. അപ്പോൾ മഴയൊക്കെ മാറി മാനം തെളിഞ്ഞു റബ്ബറൊക്കെ തളുക്കാൻ തുടങ്ങി. റബ്ബറിൽ നിന്നാണ് പ്രധാനമായും തേനീ ഭാഗത്ത്. അപ്പോൾ നമ്മൾ താഴെ നിന്ന് ആടെയെടുത്ത് ഈ മുകളിലത്തെ ആറ് ഫ്രെയിം, ഇപ്പോൾ നാലെണ്ണേ ഉള്ളൂ, ആറ് ഫ്രെയിമിലേക്ക് വെച്ച് കെട്ടി കൊടുക്കുമ്പം ഈച്ചകൾക്ക് എളുപ്പത്തിൽ തേന് മുകളിലേക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അവനി നമ്മൾ അതിനുള്ള പണി തുടങ്ങുകയാണ്. കുത്തിയോ? ഭയങ്കര കുത്താം, കുത്ത് കിട്ടുന്നുണ്ട്. ഈച്ചകൾ വയലൻ്റ് ആയതിൻ്റെ സൗണ്ട് കേൾക്കാം.
പോകാണ് പോകാം. ഒരു ചകിരി
ഈച്ച നല്ല കുത്തായത് കൊണ്ട് സ്മോക്കറില്ലാതെ പണി നടക്കില്ല. അപ്പോൾ സ്മോക്കർ പോയി എടുത്തിട്ട് വരാം. അതേപോലെ നിങ്ങൾ ഈ കാണുന്നത് ഈ ചിരട്ടയ്ക്കകത്ത് ഈച്ചയ്ക്ക് പഞ്ചസാര ഉരുക്കി കൊടുത്താണ്. കാരണം മഴക്കാലത്ത് അവയ്ക്ക് ഫുഡ് കിട്ടൽ ഇല്ല. അപ്പോൾ ഫുഡിന് വേണ്ടിയിട്ട് നമ്മൾ പഞ്ചസാര ഉരുക്കി കൊടുത്താണ്.
ആ കോലെടുത്തു.
അതേപോലെ കമ്പ് വെച്ചിരിക്കുന്ന ഈച്ചയ്ക്ക് പെട്ടെന്ന് ഇറങ്ങി കുടിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ തൽക്കാലം സ്മോക്കർ വരുന്നതിന് നമുക്ക് പോയി നമ്മുടെ മറ്റു രണ്ടുമൂന്ന് പെട്ടിയുണ്ട്, അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാൻ വേണ്ടി പോവാണ്.
അടിപൊളി വർക്കിംഗ്. കൂടിങ്ങനെ വർക്കിംഗ് ഉണ്ടാവണം, മനസ്സിലായി? ഈച്ച പറ പറ പോയി വരുന്നുണ്ടോ? വരുന്നുണ്ടോ? പറഞ്ഞ നേരം കൊണ്ട് ഇപ്പൊ അടയാക്കും.
ഇനി ഇത് കൊടുക്കണ്ടേ?
കണ്ടാ, നാലട ഒരു കുന്തം കൊടുക്കണ്ട. ഇനി അവർ ഇഷ്ടംപോലെ റബ്ബറിന് അരയും കോപ്പൊക്കെ ആയി വന്നിട്ടുണ്ട്.
പുതിയതുണ്ടാക്കിയിട്ടില്ലല്ലോ, ഉണ്ടോ?
ഇതുണ്ടാക്കിയില്ലേ, ഇനി ഒരെണ്ണം കൂടി ഉണ്ടാക്കാനുള്ളൂ.
ഇത് വെക്കാനായില്ലല്ലോ.
ഇപ്പൊ ഒരാഴ്ചക്കുള്ള ഫുള്ളാക്കും, അതുപോലെ വർക്ക് ചെയ്യുന്നത്. ഇതിനാണ് ഏറ്റവും നല്ല കൂട്. ആകെ നാല് മൂന്ന് ഏഴ് ഈച്ചയായിട്ട് വന്നിരുന്നത്.
ഇത് പപ്പാടെ സ്വന്തം വാഴക്കൃഷിയാണ്. ഫുൾ ടൈം വാഴയ്ക്കകത്താണ് പപ്പ. ആ കൊല നല്ല കൊലയാണ് ഒരെണ്ണം. താഴത്തെ തട്ടിച്ചെടുക്കുന്ന ആട എടുത്തിട്ട് നമ്മൾ മുറിച്ചിട്ട് മുകളിലേക്ക് വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ കാലിയാക്കിയ താഴത്തെ ആ അവർ തന്നെ പുതിയത് ഉണ്ടാക്കിക്കോളും. അപ്പോൾ നമ്മൾ മുകളിലേക്ക് ഇത് അടത്തിയെടുത്തിട്ട് അത് പിടിപ്പിച്ച് കൊടുക്കാൻ പോവാണ്.
നോക്കി
ഇനി എടുക്കുന്നുണ്ടോ? ഒന്ന് പോരെ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. കൂട്ടുണ്ടോ?
അങ്ങനെ ഈ ഫ്രെയിം എടുത്ത് നോക്കുമ്പോൾ റാണിയിട്ട മുട്ടകൾ കാണാനില്ല. അതേപോലെ ആടയ്ക്കൊരു കറുപ്പ് കൂടുതൽ. അപ്പോൾ റാണി ഉണ്ടോയെന്നൊരു ഡൗട്ട്. അപ്പോൾ റാണി ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അടിക്കും
ഏ കുറേ കുത്തും. അല്ല തന്നെ ഭയങ്കര ദേഷ്യ.
കിട്ടും കിട്ടി രണ്ട് മൂന്ന് കുത്ത്. അതിൻ്റെ കൊല്ലി കണ്ടിട്ടില്ലേ? കണ്ടോ, കയ്യെ കറുത്തിരിക്കുന്നതാണ് കൊല്ലി.
ഇതാ വേണ്ട മനുഷ്യ.
ആ ഹാ ഹാ
എന്തോ പറ്റിയേ?
ആ തേനീച്ചയുടെ റാണിയെ കണ്ടില്ലാത്തവർ കണ്ടു. ഇതാണ് റാണി. റാണി പോകുന്ന കണ്ടോ, ആ വലിയ ഈച്ചയാണ് റാണി.
വേണം.
വീണില്ല വീണില്ല വീണില്ല. കേട്ടോ കേട്ടോ. ഏതാ ഇതിൻ്റെ മോൾ ഭാഗമാണോ പറഞ്ഞത്? ആ മോൾ ഭാഗം എപ്പോഴും മുകളിലോട്ട് തന്നെ വെച്ചിട്ടാന്നുണ്ടെങ്കിൽ അവിടെ മറിഞ്ഞാ കിടക്കുന്നെങ്കിൽ ഈച്ച ഇറങ്ങിപ്പോവും. കഴിഞ്ഞോ? ആ ബൈക്കിൻ്റെ ബൈക്കിൻ്റെ ഞാൻ പോണം. അത് രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ട് ആറടെ ഫുള്ളാക്കാൻ നോക്കാം. എന്നത്തേക്ക് ഫ്രെയിമേ കയറും നോക്കാം. ഇവരിപ്പോൾ ഉടനെ പണിയല്ല, പക്ഷെ അവർ പണിയും.
ഈച്ച കുറവാണെങ്കിൽ
പക്ഷെ ഇപ്പം മോളിൽ കയറും കണ്ടോ, ചാടി കയറുന്നുണ്ടോ? ഇപ്പം കയറും അവർ മുകളിലോട്ട്. അവർക്ക് മുകളിലോട്ട് വന്നാൽ പിന്നെ അവർക്ക് ഇരിക്കപ്പുറത്തില്ല. ഇപ്പം ചാടി മോളിൽ കയറും കണ്ടോ. ആദ്യം വന്നിട്ട് ഈ തുമ്പത്തിരിക്കുന്ന തേനില്ലേ, ഇതങ്ങ്
അത് കുടിക്കും.
തേനുണ്ടല്ലോ, അത്
ആദ്യം കുടിക്കും.
എന്നിട്ട് കൂടെ ഇതൊക്കെ വൃത്തിയാക്കും, പുഴുവിനെ അല്ലല്ലേ?
എല്ലാം വൃത്തിയാക്കും. പൊട്ടിയ പുഴുവിനെല്ലാം വലിച്ചു ദൂരെ കളഞ്ഞ്.
അടപ്പന്തി.
നടപ്പം.
അവിടെ.